ഹായ് മുത്തുമണികളെ, എന്തൊക്കെ പാട്, സുഖല്ലേ? എല്ലാവരും എൻ്റെ വീഡിയോൻ്റെ തംബ്ലൈന് കണ്ടിട്ടാവും ഈ വീഡിയോയിലോട്ട് വന്നിട്ടുണ്ടാവുക. അപ്പോൾ അവരോടൊക്കെ എനിക്കൊരു ഓവർ കോൺഫിഡൻസ് ആയിട്ട് പറയാനുള്ളത്, ചിലപ്പോൾ എൻ്റെ യൂട്യൂബ് ലൈഫിലെ എൻ്റെ ഏറ്റവും കൂടുതൽ എനിക്ക് വ്യൂ കിട്ടാൻ പോകുന്ന ഒരു വീഡിയോ ആയിരിക്കും, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ പോകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇതെന്ന് എനിക്കൊരു ഓവർ കോൺഫിഡൻസ് തന്നെ ഉണ്ട്. അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ പറയാൻ പോകുന്നത് വേറെ ആരെക്കുറിച്ചല്ല, നമ്മുടെ മമ്മൂക്കയെക്കുറിച്ച്. അദ്ദേഹം ഇന്നുള്ള ആ അവസ്ഥയല്ല, അദ്ദേഹം വന്ന ആ അവസ്ഥയിൽ നിന്നും ഇന്ന് അദ്ദേഹം എത്തി നിൽക്കുന്ന ഈ അവസ്ഥയെക്കുറിച്ച് ചെറുതായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രയത്നത്തിൻ്റെ ഒരു ചെറിയൊരു കഥ പറയാൻ ആഗ്രഹിക്കുക ഞാൻ. നമ്മുടെ മമ്മൂക്ക അദ്ദേഹം അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിലൂടെ മലയാള സിനിമയിലെത്തി. ചെറിയൊരു തോണിക്കാരൻ്റെ റോളിൽ വന്നിട്ട് ആ റോളിൽ നിന്നും അദ്ദേഹം എന്താ പറയുക, അന്ന് തന്നെ അദ്ദേഹം ആ ഒരു സിനിമ കഴിഞ്ഞ് അദ്ദേഹം പിന്നീട് ഒരു സിനിമയിലും അദ്ദേഹം പിന്നീട് പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഒരു ചെറിയ സീനായിരുന്നു, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായിരുന്നു ആ ചിത്രം. അതിനുശേഷം അദ്ദേഹത്തിന് അടങ്ങാത്ത ആവേശമായിരുന്നു. അദ്ദേഹം മഞ്ചേരി കോടതിയിൽ അദ്ദേഹം എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കിടന്ന് കളിക്കുന്നത് എനിക്കൊരു സിനിമ നടനാകണം, അല്ലെങ്കിൽ സിനിമയിൽ എന്തെങ്കിലും ആകണം എന്നുള്ള ഒരു എന്താ പറയുക, ഒരു ദുര, ഒരു എന്ത് ചെയ്താലും എങ്ങനെ ചെയ്താലും എന്ത് ചെയ്തിട്ടായാലും എനിക്കൊരു സിനിമയിൽ അഭിനയിക്കണം അല്ലെങ്കിൽ സിനിമാ നടനാകണം എന്നുള്ള ഒരു എന്താ പറയുക ഉറച്ച വിശ്വാസത്തിൻ്റെ പുറത്താണ് അദ്ദേഹം സ്ഫോടനമെന്ന ചിത്രത്തിലോ ചിത്രത്തിലോട്ട് അദ്ദേഹം അഭിനയിക്കാൻ വേണ്ടി ചെല്ലുന്നത്. ആ ചിത്രത്തിൽ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ അന്ന് അദ്ദേഹം ഒരു സ്റ്റാറുമല്ല. അന്ന് നമ്മുടെ ഇന്നത്തെ പൃഥ്വിരാജ് സുകുമാരൻ്റെ അച്ഛനായ നമ്മുടെ സുകുമാരൻ ചേട്ടനായിരുന്നു ആ ചിത്രത്തിലെ നായകനായിട്ട് അഭിനയിക്കുന്നത്. അതായത് ഒരു ജയിലിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ പറയുന്ന കഥ. മമ്മൂക്കയാണെങ്കിൽ അന്ന് ഒട്ടും ഫേമസ് അല്ല, ഒരു ആകെ അനുഭവങ്ങൾ പാളിച്ചെന്ന് സിനിമ ചെയ്തെങ്കിൽ കൂടിയും അതിലൊന്നും അദ്ദേഹത്തിനെ പിന്നീട് ഒരു പറ അദ്ദേഹത്തിൻ്റെ പേരൊന്നും പിന്നീട് പ്രശംസ എന്താ പറയുക പരാമർശിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ന്യൂ ഒരു നായകനായിട്ട് തന്നെ അദ്ദേഹം വന്നത്. അപ്പോൾ ഈ ചിത്രം ചെയ്യുമ്പോൾ അതിൽ നമ്മുടെ മമ്മൂക്കക്കും അതുപോലെ തന്നെ സുകുമാരൻ ചേട്ടനൊക്കെ ഉള്ള ഒരു സീൻ എന്താ വെച്ചാൽ ഒരു ജയിൽ ചാടുന്ന സീനാണ്. ഈ ജയിൽ ചാടുന്ന സീനിൽ അദ്ദേഹം എന്തായാലും വളരെ ഉയരമുള്ള ഒരു പൊക്കമുള്ള ഉയരം കൂടിയ ഒരു മതിലിൽ നിന്നും എടുത്ത് ചാടേണ്ട സീനാണ്. നമ്മുടെ സുകുമാരൻ ചേട്ടൻ അതിൽ നായകനായതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് ഫെസിലിറ്റീസ് എന്തായാലും സംവിധായകർ, കാരണം ഒരു മെയിൻ നായകനാണ്, അപ്പോൾ അവർക്ക് അവരുടെ ശരീരത്തിലൊരു പോറൽ പോലും ഏൽക്കരുത് എന്നുള്ളൊരു ദൃഢവിശ്വാസമുണ്ട്, തീരുമാനമുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരെന്താ ചെയ്തത്, നമ്മുടെ സുകുമാരൻ ചേട്ടന് ചാടുന്ന താഴത്ത് ഫോം ഷീറ്റ് വെച്ച ബെഡ് ഇട്ടിട്ടുണ്ട്. അതായത് ച ഉയർത്തി ചാടുമ്പോൾ തന്നെ പുള്ളിക്ക് പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല. പക്ഷേ എന്നാൽ പുതുമുഖമായ മമ്മൂക്ക ഈ സുകുമാരൻ ചേട്ടൻ്റെ കൂടെ തന്നെ ചാടുന്ന സീന് മമ്മൂക്കൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ ഉയരം കൂടിയൊരു മതിലുമാണ്, അവിടുന്ന് എടുത്ത് ചാടി എന്തായാലും കാലും മുറിയും. അപ്പോൾ സുകുമാരൻ ചേട്ടനാണെങ്കിൽ ഇങ്ങനെ ബെഡുണ്ട് താഴെ, പക്ഷെ മമ്മൂക്കൊക്കെ ഇല്ല. അപ്പോൾ ഇങ്ങനെ ഡയറക്ടർ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ആളുകൾക്കൊന്നും, അതായത് മമ്മൂക്ക പുതിയ വരുന്ന അവർക്കൊന്നും ഇങ്ങനെ താഴത്തിങ്ങനെ ബെഡൊന്നും വിരിക്കേണ്ട ആവശ്യമില്ല, അതൊന്നും ഇതില്ല, അതൊക്കെ മെയിൻ നായകന്മാർക്കും മറ്റുള്ളവർക്കും മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു സംസാരം വന്നു. അങ്ങനെ അദ്ദേഹം അതിന് നിർബന്ധിതനാവുകയാണ്. നിർബന്ധിതനാവുകയെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അടങ്ങാത്ത ആവേശമാണ്, എനിക്ക് സിനിമയിൽ എന്തെങ്കിലും ആവണമെന്ന്. അദ്ദേഹത്തിന് അത് ഒഴിവാക്കി പോരാ, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി പോരാ. പക്ഷെ അദ്ദേഹത്തിന് ദൃഢവിശ്വാസമുണ്ട്, ദൃഢ തീരുമാനമുണ്ട്, എനിക്കൊരു നായകനാകണം, അല്ലെങ്കിൽ ഒരു സിനിമയിൽ എന്തെങ്കിലും ഒരു റോള് ചെയ്യണം എന്നുള്ള ഒരു ഒരു എന്താ പറയുക അത്യാഗ്രഹം തന്നെ പറയാം. അങ്ങനെ ഒരു ആവേശവും അത്യാഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനാദ്യം അദ്ദേഹത്തോട് സംവിധായകൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ പേര്, അതായത് അദ്ദേഹത്തിൻ്റെ പേര് അറിയാലോ, മുഹമ്മദ് കുട്ടി ഇസ്മായിൽ എന്ന ഈ ഒരു പേര് ഈ സിനിമക്ക് യോജിച്ചൊരു പേരല്ല, നല്ല പേരാണ്, പക്ഷേ ഈ സിനിമക്ക് യോജിച്ച പേരല്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് മാറ്റാൻ നിർബന്ധിതനാണ്. അദ്ദേഹത്തിന് ആ ഒരു പേരിട്ട് സജിൻ എന്ന പേര്. അത് മമ്മൂക്ക ഒട്ടും ഇഷ്ടമില്ലാത്തൊരു പേരാണ്. പക്ഷേ അദ്ദേഹത്തിന് സിനിമ എന്നൊരു മോഹം എന്താ പറയുക തലയ്ക്ക് പിടിച്ചുകൊണ്ട് അതൊന്നും മെയിൻറ്റ് ചെയ്യാതെ ആ പേര് നിർദ്ദേശിച്ചപ്പോൾ അത് ഓക്കെ ചെയ്തു. പിന്നീട് പറഞ്ഞതുപോലെ തന്നെ ഈ ചാടുന്ന സീനിൽ അദ്ദേഹത്തിന് ഭയമുണ്ട്. കാരണം എന്തായാലും അദ്ദേഹം ചാടിയാൽ എന്തായാലും അദ്ദേഹത്തിൻ്റെ കാലോ കയ്യോ ഒക്കെ എന്തായാലും മുറിയും. എന്നാൽ മറ്റുള്ളവർ ചാടി അവർക്കതിന് താഴത്ത് അവർക്ക് സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. മമ്മൂക്ക ചാടി ചാടിയെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ ലിഗ്മെൻറ്റ് പോയി. അങ്ങനെ പോയിട്ട് അദ്ദേഹത്തിന് അതിയായ വേദന അനുഭവപ്പെടുകയാണ്. പക്ഷേ എന്താ പറയുക, ആ ഡയറക്ടർ പറയാണ്, ഇതൊക്കെ സർവ്വസാധാരണമാണ്, ഇങ്ങനെ ഒരുപാട് പേര് വന്നും പോയിക്കൊണ്ടിരിക്കും, അതൊന്നും മെയിൻറ്റ് ചെയ്യണ്ട. കാരണം അവരെ സംബന്ധിച്ച് അതൊരു ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ ഒരു രീതിയിലുള്ള ഒരു ക്യാരക്ടറാണ് മമ്മൂക്ക വന്ന് ചെയ്യണത്. അപ്പോൾ അവർക്കത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യമില്ല. അന്നത്തെ കാലത്ത് ഒരുപാട് ഫിലിമിലൊക്കെ ഷൂട്ട് ചെയ്തതുകൊണ്ട് അവർക്ക് ഭയങ്കര എന്താ പറയുക ഒരുപാട് കാശും ഇറക്കി ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ വന്ന് ചെയ്യുമ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രശ്നം, അവരത് നൈസായിട്ട് ഒഴിവാക്കി ചെയ്യുക. അങ്ങനെ മമ്മൂക്കയെ തന്നെ അവർ ഒഴിവാക്കാനുള്ള ആദ്യം പേര് മാറ്റാൻ പറഞ്ഞു.
പിന്നീട് ഉയരത്തുനിന്ന് ചാടാൻ പറഞ്ഞു. അദ്ദേഹം ഈ സിനിമയോടുള്ള ആ വിഷ എന്താ പറയുക, അതുകൊണ്ട് ചാടി അദ്ദേഹത്തിൻ്റെ കാലിന് പണി കിട്ടി. അദ്ദേഹം പിന്നീട് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ കാലിന് പിന്നെ ഒരു എന്താ പറയുക, വളരെ ബുദ്ധിമുട്ടായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ കാലിന് നല്ലോണം പരിക്ക് പറ്റി. എന്നാലും അദ്ദേഹം ആ സംവിധായകനോട് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഒരു ദേഷ്യമോ അല്ലെങ്കിൽ വിഷമമോ ഒന്നും കാണിക്കാതെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ സംവിധായകനോട് അദ്ദേഹം മമ്മൂക്ക പറഞ്ഞു, സാർ നിങ്ങളെ അടുത്ത ചിത്രത്തിലെങ്കിലും എന്നെ ഒരു നല്ലൊരു ക്യാരക്ടറിൽ എന്നെ വിളിക്കണം കേട്ടോ എന്ന്. മമ്മൂക്ക വളരെ ദയനീയമായ, അതായത് ഈ വേദന കൊണ്ട് പുളയുന്ന അദ്ദേഹം പറയാം, അതായത് മുകളിൽ നിന്ന് ചാടിയിട്ട് അദ്ദേഹത്തിൻ്റെ കാലിന് പണി കിട്ടിയിട്ട് അദ്ദേഹം വേദന കൊണ്ട് പുളയാണ്. ആ ടൈമിൽ അദ്ദേഹം പറയുന്ന കാര്യമാണ്, സാറ് നിങ്ങളെ അടുത്ത സിനിമയിലെങ്കിലും എന്നെ ഒരു നല്ല ക്യാരക്ടറിൽ വിളിക്കണം കേട്ടോ എന്ന്. നമ്മളൊന്ന് ആലോചിക്കണം, ഇന്നത്തെ മെഗാസ്റ്റാർ മലയാളത്തിൻ്റെ താരചക്രവർത്തിയാണ് ആ പറയുന്നത്. അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അഭിനയിച്ചു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഡബ്ബിങ്ങിൻ്റെ ടൈമിൽ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങളെ ശബ്ദം പോരാ, നിങ്ങളുടെ ശബ്ദം ഈ സിനിമക്ക് യോജിച്ചതല്ല. അന്ന് നമ്മുടെ ശ്രീനിവാസനാണ് മമ്മൂക്കക്ക് ഡബ്ബ് ചെയ്തത്. നിങ്ങളുടെ ശബ്ദം പോരാ പറഞ്ഞിട്ട് അദ്ദേഹം, അതും നമുക്കൊരിതാണ്. കാരണം മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഭാഷ കൈകാര്യം ചെയ്യുന്ന, ശബ്ദം കൊണ്ട് എന്താ പറയുക, മായാജാലം കാണിക്കുന്ന ഒരേ ഒരു നടൻ ഇന്ന് മലയാള സിനിമയിലുണ്ടെങ്കിൽ അത് മമ്മൂക്ക മാത്രമാണെന്ന് എല്ലാ പ്രേക്ഷകനും ഒരേ സ്വരത്തിൽ പറയുന്നൊരു കാര്യമാണ്. അതാണ് അന്ന് അദ്ദേഹത്തെ തഴഞ്ഞ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദം പോരാ, അല്ലെങ്കിൽ ആ ചാടുമ്പോൾ അതൊന്നും വേണ്ട, അവർക്കൊന്നും അങ്ങനത്തെ ആവശ്യമില്ല എന്ന് പറഞ്ഞ ആ ഡയറക്ടറാണ് പി ജി വിശ്വംഭരൻ. സ്ഫോടനം എന്ന സിനിമ സംവിധാനം ചെയ്ത് വിശ്വംഭരൻ. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരുപാട് സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ മമ്മൂട്ടി എന്ന ഇന്നത്തെ നമ്മുടെ മമ്മൂക്ക ഒരുപാട് നല്ല നല്ല ക്യാരക്ടർ ചെയ്ത് മലയാള സിനിമയുടെ മുൻനിരയിലോട്ട് അങ്ങനെ എത്തിപ്പെടുന്നു. അദ്ദേഹത്തിന് അന്ന് വേണമെങ്കിൽ എനിക്ക് വേണ്ട, ഇതൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി പോവാൻ പറ്റുന്നൊരു സാഹചര്യമൊക്കെ ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ആ ഒരു സിനിമ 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 എനിക്ക് എന്തെങ്കിലും ആവണം എന്നുള്ളൊരു എന്താ പറയുക, ഒരു ഒരു ദുരാഗ്രഹം എന്നും പറയാം. കാരണം ഇത്രത്തോളം ബുദ്ധിമുട്ടിയിട്ട് ചെയ്യുമ്പോൾ ഒരു ദുരാഗ്രഹം തന്നെ. പക്ഷെ ആ ഒരു ദുരാഗ്രഹം ഇന്ന് നമ്മൾ കാണുന്ന ഈ മമ്മൂട്ടി എന്ന നടൻ്റെ ഒരുപാട് പേര് കളിയാക്കുന്നുണ്ടല്ലോ, അദ്ദേഹം ഞൊണ്ടിക്കാലാണ്, അദ്ദേഹത്തിന് ഡാൻസ് ചെയ്യാനറിയില്ല. നിങ്ങളൊന്ന് ചിന്തിക്കണം, അദ്ദേഹത്തിന് അന്ന് അദ്ദേഹത്തിൻ്റെ കാലിന് പണി കിട്ടുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ഓടാനുള്ള സീൻസ്, ഓടാനുള്ള വളരെ ബുദ്ധിമുട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ കാല് സ്ലിപ്പാവും, ബുദ്ധിമുട്ടാണ്. എന്നിട്ടും അദ്ദേഹം സിനിമ എന്ന ആ ഒരു ഇതിന് വേണ്ടി അദ്ദേഹം നില ഒരുപാട് ഫൈറ്റ് സീനൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞ വിഷമം തോന്നും. കാരണം അദ്ദേഹത്തിൻ്റെ ഏജ് ഇന്ന് എഴുപത്തിനാല് വയസ്സാണ്. ഈ പ്രായത്തിലൊക്കെ വടിയും കുത്തി നടക്കേണ്ട പ്രായത്തിൽ അദ്ദേഹം മലയാള സിനിമയിൽ എത്രത്തോളം റിസ്ക്കുള്ള ഫൈറ്റ് ചെയ്യാൻ പറ്റും അത്രത്തോളം ഡ്യൂപ്പിനെ ഒഴിവാക്കിയിട്ട് അദ്ദേഹം ചെയ്യണം. ഒരു ആപത് ഘട്ടം കഴിഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു വന്നിട്ട് അതിനേക്കാൾ വെറും പക്കാ മാസ് ആക്ഷൻ പടങ്ങൾ മാത്രം അദ്ദേഹം ഇനി വരാൻ പോവുകയാണ്. അദ്ദേഹത്തിന് ആ എന്താ പറയുക, ഒരു അധിനിവേശമാണ് മലയാള സിനിമയോടുള്ള ഒരു ഭ്രാന്താണ്, അല്ലെങ്കിൽ സിനിമയോടുള്ള ഒരു ഭ്രാന്താണ്. ഇതിൽ നിന്ന് പറഞ്ഞു വരുന്നത്, അന്ന് അദ്ദേഹത്തെ ആട്ടിപ്പായിപ്പിച്ച സംവിധായകന് ഇന്ന് ആ മമ്മൂക്കയുടെ വില പോലും ചിലപ്പോൾ ഉണ്ടാവില്ല. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരുപാട് നല്ല നല്ല ക്യാരക്ടറുകൾ നമ്മൾ ആ ആ എന്താ പറയുക ആഘോഷിച്ചും സങ്കടപ്പെട്ടും ചിരിച്ചും നമ്മളൊരുപാട് അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ട് വളർന്ന് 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 ഇന്നീ കാണുന്ന താരസിംഹാസനത്തിൽ അദ്ദേഹം ഇരിക്കാനുള്ള രീതിയിലെത്തി. പറഞ്ഞു വരുന്നത് വെച്ചാൽ, ഒരുപാട് നമ്മളിങ്ങനെ പ്രയത്നിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ദൈവം കൊണ്ടുതരും. അത് സത്യമായിട്ട് നമ്മുടെ മമ്മൂക്ക പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു അദ്ദേഹം ശരീരം എത്രത്തോളം സൂക്ഷിക്കാൻ പറ്റുമോ അത്രത്തോളം അദ്ദേഹം ശരീരവും മറ്റു കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് സിനിമ സിനിമ എന്നുള്ളൊരു മൈൻഡ് മാത്രമായിട്ടാണ് അദ്ദേഹം ഇത്രത്തോളം വ്യത്യസ്തമായ ക്യാരക്ടറുകൾ നമുക്ക് തരുന്നത്. എന്തായാലും അദ്ദേഹത്തെ അന്ന് കളിയാക്കിയവന്മാർ ഇന്ന് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഡേറ്റ് ചോദിച്ച് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്തായാലും ഈ കഥ അല്ലെങ്കിൽ ഈ സത് ഇത് കഥ എന്ന് പറയാൻ പറ്റില്ല, കാരണം നടന്ന സംഭവമാണ്. ഇന്നും അദ്ദേഹം ഇവിടെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. എനിക്കുറപ്പുണ്ട് ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ എല്ലാവരും കാണുമെന്നുള്ള അതിയായ ഉറപ്പുണ്ട്. എന്തായാലും നന്ദി.